ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ വസിക്കുന്ന സമയത്ത് ശ്രീനാരദ മഹർഷി അദ്ദേഹത്തെ ഉപാസിക്കുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് ദ്വാരകയിൽ എത്താറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ശ്രീനാരദ മഹർഷി ദ്വാരകയിലെത്തുന്ന സമയത്ത് വസുദേവരുടെ ഗൃഹം സന്ദർശിക്കുന്നു. ഈ സമയത്ത് വസുദേവർ ശ്രീനാരദ മഹർഷിയുടെ പാദപൂജ ചെയ്ത് അദ്ദേഹത്തെ സൽക്കരിച്ച് ഇരുത്തിക്കൊണ്ട് ചോദിക്കുന്നു, അല്ലയോ ദേവർഷേ, മുജ്ജന്മങ്ങളിൽ ചെയ്ത തപസ്സിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ നാരായണൻ എന്റെ പുത്രനായി ഈ ജന്മം വന്നിട്ടുള്ളത്. പക്ഷേ മുക്തിപ്രദനായ ആ ഭഗവാൻ എന്റെ പുത്രനായി വന്നിട്ട് പോലും എന്റെ ഭയവും ദുഃഖവുമൊന്നും മാറുന്നില്ല. അതുകൊണ്ട് അങ്ങ് ദയവായി ആ ഭാഗവത ധർമ്മത്തെ എനിക്കൊന്ന് ഉപദേശിക്കൂ. ഭാഗവത ധർമ്മം കൊണ്ട് സകല ദുഃഖങ്ങളും മാറുമെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്നാണ്. നോക്കൂ, ആ ഭാഗവത ധർമ്മത്തിന്റെ, ആ ഭാഗവതത്തിന്റെ ഒരു മാഹാത്മ്യം എത്രയാണെന്ന് അല്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാറുണ്ട്. ഈ സമയത്താണ് ശ്രീനാരദ മഹർഷി ഭാഗവതത്തിലെ പ്രസിദ്ധമായ ഒരു ഭാഗമായ നിമി നവയോഗി സംവാദത്തെക്കുറിച്ച് പറയുന്നത്. അതായത് നിമി മഹാരാജാവും 9 നവം എന്ന് പറഞ്ഞാൽ 9, അപ്പോൾ 9 യോഗികളും തമ്മിലുള്ള ഒരു സംവാദമാണ് അവിടെ നടക്കുന്നത്. കുറേ ചോദ്യങ്ങൾ നിമി മഹാരാജാവ് ഈ യോഗികളോട് ചോദിക്കുന്നു. അതിൽ ഒരു ചോദ്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് നിമി മഹാരാജാവ് ചോദിക്കുന്നു, അല്ലയോ നവയോഗികളെ, ഭഗവാനെ ഓരോ യുഗത്തിലും ഓരോ രീതിയിലാണല്ലോ ആരാധിച്ചിരുന്നത്. അപ്പോൾ ആ ആരാധനാ സമ്പ്രദായത്തെക്കുറിച്ച് ഒന്ന് പറയുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിൽ ഒരു യോഗി പറയുന്നു, സത്യയുഗത്തിൽ, അതായത് കൃതയുഗത്തിൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് വിളങ്ങിയിരുന്നത്? തപസ്വിയുടെ ഒരു രൂപത്തിലാണ് ഭഗവാൻ വിളങ്ങിയിരുന്നത്. ആ സമയത്ത് ജനങ്ങൾ അവരുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ തപസ്സുകൊണ്ട് ആരാധിച്ചിരുന്നു എന്നാണ്. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ ഏത് യുഗം? ത്രേതായുഗമായി. ത്രേതായുഗത്തിൽ ഭഗവാൻ യജ്ഞസ്വരൂപനായിരുന്നു. അതുകൊണ്ട് അന്നത്തെ ജനങ്ങൾ ഭഗവാനെ, യജ്ഞസ്വരൂപനായ ഭഗവാനെ യജ്ഞങ്ങൾ കൊണ്ട് ആരാധിച്ചിരുന്നു എന്നാണ്. പിന്നീട് ദ്വാപരയുഗം അല്ലേ, നമ്മളെ കൃഷ്ണ ഭഗവാന്റെ യുഗം. ദ്വാപരയുഗമായപ്പോഴേക്കും മഹാരാജ ചിഹ്നങ്ങളോടുകൂടിയ ആ ഭഗവാൻ, ശ്യാമള വർണ്ണത്തോടു കൂടിയ ഭഗവാനെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പൂജാവിധികൾ കൊണ്ടാണ് ആരാധിച്ചിരുന്നത്. പിന്നീട് കലിയുഗം. കലിയുഗത്തിലെ കൃഷ്ണവർണ്ണത്തോടുകൂടിയും ഉഗ്ര തേജസ്സോടുകൂടിയും ആ ഭഗവാനെ ജനങ്ങൾ നാമസങ്കീർത്തനം കൊണ്ട് ആരാധിക്കുന്നു എന്നാണ് അല്ലെ? ഞാൻ എപ്പോഴും നാമസങ്കീർത്തനത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ടെന്നാണ് ഭാഗവതം പറയുന്നത്. അനേകം ജന്മങ്ങളിൽ ജനിച്ചും മരിച്ചും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ജീവന് ഭഗവാൻ ഒരു മനുഷ്യജന്മം കൊടുക്കുന്നത്, ഒരു മനുഷ്യ ശരീരം കൊടുക്കുന്നത്. അതിന്റെ ഉദ്ദേശം തന്നെ മോക്ഷത്തിലെത്തുക എന്നുള്ളതാണ്. പക്ഷേ എത്ര പേരാണ് അത് തിരിച്ചറിയുന്നത് അല്ലേ? നമ്മുടെ ഈ മനുഷ്യ ശരീരം മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്ന എത്ര പേരുണ്ട്? പ്രത്യേകിച്ചും കലിയുഗത്തിലെ ജനങ്ങളെക്കുറിച്ച് ഭാഗവതത്തിൽ എന്താണ് പറയുന്നത്? മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യ, അതായത് മന്ദബുദ്ധികളാണ്, ബുദ്ധി കുറഞ്ഞ ആൾക്കാരും പിന്നെ ഭാഗ്യം ഇല്ലാത്തവരുമാണ്. എങ്കിലും ചില നന്മകളെ തിരിച്ചറിയുന്ന യോഗികളായിട്ടുള്ള ആൾക്കാർ അവർ ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട് അല്ലേ? തന്നെ ആശ്രയിക്കുന്നവരുടെ ദുഃഖങ്ങൾ സകലതും ഇല്ലാതാക്കുകയും അവരുടെ സർവ അഭീഷ്ടങ്ങളെ സാധിച്ചു കൊടുക്കുകയും ബ്രഹ്മാദി ദേവന്മാർ പോലും ആശ്രയിക്കുകയും ചെയ്യുന്ന ആ മഹാപുരുഷന്റെ പാതാരവിന്ദങ്ങളെ ഒന്ന് ആശ്രയിക്കേ വേണ്ടു. ഭഗവാൻ ബാക്കിയെല്ലാം നമുക്ക് തന്നോളൂ അല്ലേ? ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ കൃഷ്ണ എന്ന വാക്കിന് എന്ത് വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളതെന്നറിയോ? അതായത് സർവ പാപങ്ങളെയും ആകർഷിക്കുന്നവൻ. തന്നെ ആശ്രയിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും സർവ പാപങ്ങളെയും ഭഗവാൻ അങ്ങ് ആകർഷിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവനാണ് കൃഷ്ണൻ. നമ്മൾ ആ ഭഗവാനെ ഒന്ന് ആശ്രയിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഭാഗവതം. കലിയുഗത്തിലെ ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമാണ് ഭാഗവതം. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്റെ ദിവ്യ തേജസ്സിനെ സ്വധാമത്തിലേക്ക് തിരിക്കുന്നതിന് മുന്നേ ഭാഗവതത്തിലേക്ക് ഒഴുക്കിയതായും കലിയുഗത്തിലെ ജനങ്ങൾ ഭഗവാനെ കാണുന്നത് പോലെ ഭാഗവതത്തെയും കാണണം എന്നുമാണ് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. രാവിലെ എണീച്ച് ഭാഗവതം ഭാഗവതം എന്ന് 10 തവണ പറഞ്ഞാലും അതൊരു മഹാഭാഗ്യമാണ്. അതുപോലെ തന്നെയാണ് നാമസങ്കീർത്തനം. എപ്പോഴും പറയാറുണ്ടല്ലോ, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഹരിസന്തരണ മന്ത്രമായ ഹരേ രാമ ഹരേ കൃഷ്ണ ജപിക്കുക, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഇതൊന്നും ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നാലക്ഷരം ജപിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏതാ നാലക്ഷരം? നാരായണ എന്നുള്ള നാലക്ഷരം അല്ലേ? നാരദർ വീണയിൽ നിന്നും ഉയരുന്ന നാലക്ഷരമാണീ നാരായണ. പക്ഷെ നമ്മൾ വിചാരിക്കും എളുപ്പമാണെന്ന്. കുറച്ച് സമയം നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ മനസ്സിലാവട്ടോ. കാരണം നമ്മൾ 2-3 തവണ നാരായണ നാരായണ എന്നിങ്ങനെ ജപിച്ച് കഴിയുമ്പോഴേക്കും മനസ്സങ്ങ് പോയി കഴിയും, എങ്ങാണ്ടോ പോവും മനസ്സ്. പിന്നീട് തിരിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെയും നാരായണ നാരായണ എന്നിങ്ങനെ കുറേ സമയം നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്കത് ആ ഭഗവാന്റെ നാമം ഇങ്ങനെ നമ്മുടെ നാവിൽ നിന്ന് വിട്ടുപിരിയാതിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാന്റെ നാമം എപ്പോഴും ആ നാവിൻ തുമ്പിൽ കളിയാടാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.